എന്റെ പൊന്നു മനു ഫ്രം ജർമ്മനി, പൊന്നളിയാ, നീ പിള്ളേരെ ഒരു തേങ്ങ അറിയാണ്ട് നെഗറ്റീവ് പറഞ്ഞ് തളർത്തല്ലേ കേട്ടോ. വേറെ ആരാണ്ടും ഇതേപോലെ ഫേക്ക് ഐഡിന്ന് വന്ന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, 2018 അല്ല 2025-ആന്ന് പറഞ്ഞ്. ട്രസ്റ്റ് മീ ഗൈസ്, എന്റെ പെങ്ങള് ഇതേ ഇപ്പൊ ലാംഗ്വേജ് വിസയിൽ വിസയ്ക്ക് വെച്ച് ഒരു മാസം പോലും എടുത്തില്ല. അവൾക്ക് വിസ കിട്ടിയത് 29-ാം തീയതി Germany-ക്ക് 30-ാം തീയതി ഇവിടെ എത്തും. അപ്പോൾ ഇപ്പോഴും അതേപോലെ വിസ കിട്ടുന്നുണ്ട്. എല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല. നിങ്ങൾ വെക്കണ കവർ ലെറ്റർ ഇതൊക്കെ പോലെ ഇരിക്കും. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മറ്റുള്ളവർ പറയുന്നതൊന്ന് വെച്ച് നോക്ക്, ട്രൈ ചെയ്ത് നോക്കുക. വേറെ ആരും പറയുന്നത് കേൾക്കാണ്ട് എങ്ങനെയെങ്കിലും Germany-ക്ക് കയറി എത്താൻ നോക്കുക. പിന്നെ ഇതിനെക്കുറിച്ചുള്ള ബാക്കിയത്തെ വീഡിയോസ്, ആ ഒരു ലാംഗ്വേജസിനെ കുറിച്ചുള്ള ബാക്കി ഡീറ്റെയിൽസ് ഫുള്ള് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇടാം. പിന്നെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഞാൻ ഒരാൾക്കും ഒരു ഏജൻസി ഞാൻ സജസ്റ്റ് ചെയ്യാറില്ല. പക്ഷെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ വന്ന ഏജൻസി എന്റെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഞാൻ സജസ്റ്റ് കൊടുക്കാറുള്ള ഏജൻസിയാണ്. കാരണം ഇത്ര വർഷങ്ങളായിട്ടും പുള്ളി എനിക്ക് നല്ല രീതിയിൽ ഞാൻ മെസ്സേജ് റിപ്ലൈ ചെയ്യുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആ ഒരു ഇതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഏജൻസിയുടെ നമ്പർ തരാം. പക്ഷേ അതിനൊരു റിക്വയർമെൻറ്റ്സ് ഉണ്ട്. അതായത് നിങ്ങളൊരു 5 പേരുടെ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ പേര് നിങ്ങൾ അടിയിൽ മെൻഷൻ ചെയ്യുക. എന്റെ ഫേസ്ബുക്കും യൂട്യൂബ് ചാനലും ഇൻസ്റ്റഗ്രാമും ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ അതിനകത്ത് തിരഞ്ഞെടുക്കണ 10 പേർക്ക് ഞാൻ ആ ഏജൻസിയുടെ നമ്പർ തരാം. ആ പുള്ളി പറഞ്ഞത് ഇങ്ങനെയാണ്. ഞാൻ ആ പുള്ളിയായിട്ട് സംസാരിച്ചു. എനിക്ക് കമ്മീഷൻ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഈ പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഓഫർ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞെങ്ങനെയാണ്, പുള്ളി ചെയ്യുന്നത് 1.5-2 രൂപ എന്നുള്ള രീതിയിലൊക്കെ ചെയ്ത് കൊടുക്കണേ, നിങ്ങൾക്കൊരു 75,000 രൂപയ്ക്ക് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പലരും ചിലപ്പോൾ അതിന് താഴെ ചെയ്ത് കൊടുക്കണ്ടാവും. പക്ഷെ ഞാൻ ആരെയും സജസ്റ്റ് ചെയ്യാത്ത, എനിക്ക് ആരെയും വിശ്വാസമില്ല. പല പിള്ളേർക്കും ഇവിടെ ഏജൻസിയിൽ നിന്ന് വന്നിട്ട് പണിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരാൾക്കും സജസ്റ്റ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്വന്തം റിസ്കിൽ ഈ പുള്ളിനെ കോൺടാക്ട് ചെയ്തോ, ഞാൻ നമ്പർ തരാം ഈ പറഞ്ഞ റിക്വയർമെന്റ്സ് വെച്ചിട്ട്. പിന്നെ നിങ്ങൾക്ക് വിശ്വാസം വന്നില്ലെങ്കിൽ 29-ാം തീയതി അവൾ വരുമ്പോൾ അല്ലെങ്കിൽ 30-ാം തീയതി അവൾ ഇവിടെ എത്തും. അപ്പോൾ ഞാൻ അവളെ വെച്ച് തന്നെ അവൾ പറയണ അവളെ ഒരു എക്സ്പീരിയൻസ് ഞാൻ വീഡിയോ ആക്കി ചെയ്തിടാം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഈ വീഡിയോ ഇത് സ്റ്റാർട്ട് ചെയ്തത് എന്റെ ഒരു എക്സ്പീരിയൻസ് പറയാനും എന്റെ അടുത്ത് കുറേ ആൾക്കാർ ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിക്കാറുണ്ട് ഇടയ്ക്ക്, അതെല്ലാം ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ജെന്യൂനായിട്ട് മാത്രമേ എന്തും പറയുള്ളൂ, സംസാരിക്കുള്ളൂ. ആ ഒരു കണ്ടന്റ്സ് മാത്രമേ ഇതിനകത്ത് ഇടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഫോളോ ചെയ്ത് വെച്ചോ, ഉപകാരപ്പെടും. ഒരിക്കലും നമ്മൾ റീച്ചിന് വേണ്ടി വെറുതെ ഒരു വീഡിയോ ചെയ്യില്ല.